ഹായ്, ഞാൻ മാളവിക. ഞാൻ കഴിഞ്ഞ 21 വർഷമായിട്ട് ചിലങ്കയിൽ നൃത്തം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനിപ്പം MA English ലിറ്ററേച്ചറിൽ പഠിച്ചു കഴിഞ്ഞു. ഇപ്പം ബാങ്ക് കോച്ചിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും അച്ചടക്കത്തോടെയും അതേപോലെ തന്നെ ആ കലാസപര്യയുടെയും നടന്ന ഒരു സ്ഥാപനം മറ്റ് വേറെ ഉണ്ടെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പോൾ അത് സിൽവർ ജൂബിലി ആഘോഷത്തിൻ്റെ പടിവാതിലാണ്. ഇത്രയും കാലം ഈ ഒരു സ്ഥാപനം നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു നല്ല കഴിവും പാഠവുമുള്ള ഒരു വ്യക്തി ഉണ്ടായിരിക്കണം.
ഈ 1 വർഷം കൊണ്ട് ആ ചിലങ്കയുടെ എല്ലാ വളർച്ചയും ഞാൻ എൻ്റെ കണ്ണിലും എൻ്റെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങളാണ്. അത്രയും വലിയ ആത്മബന്ധമാണുള്ളത്. എൻ്റെ ഒരു മോളായിട്ടും ഈ കുഞ്ഞുങ്ങളുടെ ഒരു അമ്മയോ ചേച്ചിയോ ഒക്കെ ആയിട്ടും അവളെന്നും ഇതുപോലെ ഈ സ്ഥാപനം മനോഹരമായിട്ട് കൊണ്ടുപോകട്ടെ, വിജയങ്ങളുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ചേച്ചിയാണെങ്കിലും ചിലങ്കയാണെങ്കിലും കൂടെ ഉള്ളവരാണെങ്കിലും എനിക്കെന്നും ഞാൻ അവസാനം വരെ എൻ്റെ കൂടെ കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് അവിടെ ഉള്ളത്. ചേച്ചി എൻ്റെ ലൈഫിൽ എന്നും ഒരു വലിയ പാർട്ടായിരിക്കും, ഇപ്പോഴുമാണ്, ഇനി എന്നും ആയിരിക്കും.
ഹായ്, എൻ്റെ പേര് ഭദ്രപ്രിയ. ഞാൻ MSc bioinformatics student ആണ്, ഫസ്റ്റ് ഇയർ. ഞാൻ ചിലങ്കയിൽ ഒരു 15 വർഷത്തോളം ആയി പഠിക്കുന്നു.
ചിലങ്കയിലെ ഏറ്റവും വലിയ ഒരു നൃത്തശില്പമായിരുന്നു ജാനകീയം എന്ന് പറയുന്നൊരു വലിയ പരിപാടിയായിരുന്നു. അതിൽ താടകയുടെ വേഷമാണ് എൻ്റെ മകൾ ഭദ്രപ്രിയ ചെയ്തത്. വളരെ മനോഹരമായ ഒരു നൃത്തശില്പമായിരുന്നു.
നാലാം ക്ലാസ് തൊട്ടാണ് മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ തുടങ്ങിയത്. ആ സമയങ്ങൾ അത്രയും തന്നെ ധാരാളം ക്ലാസ്സുകൾ ടീച്ചർ നടത്തിക്കൊണ്ടിരുന്നു. രാത്രി കാലങ്ങളിലൊക്കെ ഡാൻസുകളുണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങൾക്ക് വളരെ നല്ല സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു.
ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഞാൻ സ്കൂളുകളിലും കോളേജിലും പോകുന്നതിനെക്കാട്ടിലും ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട ഒരിടമാണ് ചിലങ്ക.
ഹായ്, എൻ്റെ പേര് അമൃത. ഞാൻ ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ 13 വർഷമായിട്ട് ചിലങ്കയിൽ പഠിക്കുന്നു. പഠിക്കുന്നതിലുപരി ഞാനിപ്പോൾ അവിടെ പഠിപ്പിക്കുന്നും കൂടെ ഉണ്ട്.
6 വയസ്സുള്ളപ്പോഴാണ് അവളെ ആദ്യമായി ചിലങ്കയിൽ കൊണ്ട് ചേർക്കുന്നത്. 8-ാം ക്ലാസ് മുതൽ അവൾ മത്സരങ്ങൾക്ക് ഇറങ്ങിത്തുടങ്ങി. ടീച്ചറും കുട്ടികളും തമ്മിൽ നല്ല ആത്മബന്ധമാണ്.
ഒരു 100 പേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള പവറൊക്കെ ഇപ്പം എനിക്ക് കിട്ടിത്തുടങ്ങി. അതൊക്കെ കിട്ടാൻ കാരണം ഞാനിപ്പോൾ ചിലങ്കയിൽ പഠിച്ചു തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ആ ഒരു പവറൊക്കെ കിട്ടാൻ തുടങ്ങിയത്. അതിനൊക്കെ കാരണം ഞങ്ങളുടെ ചേച്ചിയാണ്. അതിന് ഒരുപാട് നന്ദി. എൻ്റെ അമ്മയ്ക്ക് തുല്യം തന്നെയാണ് എൻ്റെ ചേച്ചി.
നമസ്കാരം, ഞാൻ പാർവതി രാജീവ്. ഞാൻ കഴിഞ്ഞ 15 വർഷമായി ചിലങ്കയിൽ പഠിച്ചു വരികയാണ്. 4-ാം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് അവിടെ എത്തിച്ചേരുന്നത്. 7-ൽ അരങ്ങേറ്റം കഴിഞ്ഞു. 8 തൊട്ടാണ് കോമ്പറ്റീഷൻ കയറി തുടങ്ങിയത്.
ഏകദേശം 15 വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ ചിലങ്കയുമായിട്ട് നല്ല അടുത്ത ആത്മബന്ധം പുലർത്തുന്ന ഒരു വിദ്യാലയമാണ് ചിലങ്ക എന്ന് പറയുന്നത്. ചിലങ്കയും അതുപോലെ തന്നെ അതിൻ്റെ അധ്യാപികയായ രേഖയും.
ഒരു വിദ്യ അഭ്യസിക്കുകയാണെന്ന് പറയുമ്പോൾ അത് ഏറ്റവും മികച്ചതായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ തന്നെ നമ്മൾ വിടണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ബേസിക്കായിട്ടൊരു കുട്ടിയെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് കലാമണ്ഡലം പോലുള്ള ഒരു വലിയൊരു സർവകലാശാലയിൽ പഠിച്ചിട്ട് വരുന്നൊരു കുട്ടി പഠിപ്പിക്കുമ്പം അതിൻ്റേതായൊരു വ്യത്യാസമുണ്ട്. രേഖ പഠിപ്പിക്കുന്നതിൻ്റെ ഒരു വ്യത്യാസം നമുക്കത് നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ് ഞങ്ങൾ രണ്ടുപേരും.
എൻ്റെ പേര് സ്നേഹ. ഞാൻ BA economics ആണ് പഠിച്ചത്. ശാസ്താംകോട്ട DB കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. ഇപ്പോൾ എറണാകുളം സെന്റ് തെരേസ കോളേജിൽ BA Bharatanatyam പഠിച്ചുകൊണ്ടിരിക്കുന്നു.
എൻ്റെ മകൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണ് ഞാൻ ചിലങ്കയിൽ കൊണ്ട് ചേർത്തത്. ചേച്ചി ഇന്നതുപോലെ പിള്ളേരൊക്കെ ചോദിക്കുന്നു, ഞാൻ Dance Class തുടങ്ങിക്കോട്ടെ, അതിൻ്റെ ഉദ്ഘാടനവും കാര്യവും എല്ലാം രേഖ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് എങ്ങനെ പഠിപ്പിക്കണം, ഏത് രീതിയിൽ നിർത്തണം, ചെയ്യണം, അത് അവരെ എങ്ങനെ ക്ലാസ് എടുക്കണം, എല്ലാ രീതിയിലും രേഖ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അതുകൊണ്ട് അവർക്കിന്നൊരു വരുമാനമായി. കഴിഞ്ഞ വർഷം ഒരു 10-15 പിള്ളേർ അരങ്ങേറ്റം ഉണ്ടായിരുന്നു. രേഖയെ വിളിച്ചപ്പം തന്നെ രേഖയ്ക്ക് നല്ല തിരക്കായിരുന്നു. രേഖയുടെ കുട്ടികളുടെ അരങ്ങേറ്റമായിരുന്നു. അതെല്ലാം മാറ്റിവെച്ച് രേഖ വന്നു.
ചിലങ്ക നല്ലൊരു സ്ഥാപനമാണ്. ഇനിയും ചിലങ്ക മുന്നേറട്ടെ, ഇനിയും ഇതിനെക്കാട്ടിലും നല്ല രീതിയിൽ മുന്നേറട്ടെ എന്ന് ഞാൻ
ഹലോ, എൻ്റെ പേര് ആൽബി. ചെറുപ്രായത്തിൽ ചിലങ്കയിൽ പോയത് വയലിൻ പഠിക്കാനായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഡാൻസ് കളിക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ടിനെ അവിടെ കണ്ടു. അപ്പോൾ അവനെ കണ്ടപ്പോൾ എനിക്കും ഡാൻസിലേക്ക് ഒരു ക്രേസ് തോന്നി. ഞാനിങ്ങനെ ഡാൻസിലേക്ക് ചേർന്നു.
ആൽബിയെ 8 വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ ചിലങ്ക രേഖ ടീച്ചറിൻ്റെ ക്ലാസ്സിൽ ആദ്യമായിട്ട് ഡാൻസ് പഠിക്കാനായിട്ട് വിടുന്നത്. ബാക്കിയുള്ള ടീച്ചർമാരെ പോലല്ല, കുട്ടികളുടെ കൂടെ അവരിൽ ഒരാളായി തന്നെ അവരുടെ കൂടെ നിന്നുകൊണ്ട് കഴിഞ്ഞ് അവരെ ഒരു പുതിയ ആളാക്കി മാറ്റാൻ രേഖ ടീച്ചർക്ക് കഴിഞ്ഞു.
ഇന്ന് ഞാൻ ഈ ഡാൻസിനെ ഇത്ര സ്നേഹിക്കാനോ എല്ലാത്തിനും കാരണം രേഖ ചേച്ചിയും ചിലങ്കയും തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ കലാമണ്ഡലം രേഖ രാമകൃഷ്ണൻ, ചിലങ്കയുടെ ഡയറക്ടറാണ്. 25 വർഷത്തോളമായി ചിലങ്ക എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിട്ട് 2000-ത്തോളം വരുന്ന കലാകാരന്മാരുടെ കൂട്ടത്തെ ചിലങ്കയിൽ നിന്നും വാർത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നൃത്തത്തിനോടൊപ്പം തന്നെ സംഗീതവും ചെണ്ടയും വയലിനും ഒരു വിഷയമാക്കി മാറ്റി അതിനുവേണ്ടിയുള്ള അധ്യാപകരെയും തെരഞ്ഞെടുത്തു.
ചെറുപ്പകാലത്ത് ചിലങ്കയിൽ ചേർന്ന് പഠിച്ചു വളർന്നു വന്ന കലാകാരികളിലെ അധ്യാപന അഭിരുചി മനസ്സിലാക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ചിലങ്കയിൽ തന്നെ അധ്യാപകരായി നിയമിക്കുകയും ചെയ്തു. അതിനുശേഷം പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾക്ക് പുറത്ത് ക്ലാസ് എടുക്കുവാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചിലങ്കയുടെ ഒരു ആത്മാവിഷ്കാരമായി കണക്കാക്കുന്നത്.
ചിലങ്ക ആത്മാവാണ് എൻ്റെയും എന്നോടൊപ്പം സഹകരിക്കുന്നവരുടെയും. ഏകദേശം 25 വർഷത്തോളമായി ചിലങ്ക സമാരംഭിച്ചിട്ട് 2000-ലേറെ വിദ്യാർത്ഥികൾ ഇവിടെ നിന്നും പഠിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. 2025 ഒക്ടോബർ 2 വിജയദശമി ദിവസത്തിൽ രാവിലെ 9 മണിക്ക് ആരംഭിക്കുന്ന പ്രവേശന പ്രവൃത്തിയിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആവാം നിങ്ങൾക്കും ചിലങ്കയിൽ ഒരംഗം.